ഈ ചക്ക ശരിക്കും വേവിച്ചത് ഞങ്ങളുടെ കോട്ടയം സ്റ്റൈലാട്ടോ. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്, പക്ഷെ ഇത് കോട്ടയം സ്റ്റൈലാണ് കേട്ടോ. ഞങ്ങൾ കാരണം പത്തനംതിട്ടയുടെ ഇങ്ങ് എൻ്റെ താമസിക്കുന്നത്, അപ്പോൾ കോട്ടയംകാരുടെ സ്റ്റൈലാണ് എല്ലാം. നമുക്ക് ആവി പറക്കുന്നുണ്ടോ നോക്കാം കേട്ടോ. ആഹാ, അതല്ല കേട്ടോ, ആവി പറക്കുന്നു. അപ്പൊ നമ്മുടെ ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചക്ക വേവിക്കുന്ന പറഞ്ഞാല് എല്ലാവരും അപ്പച്ചെമ്പിലൊക്കെയാണ് വെക്കുന്നത്, പക്ഷെ ഞാൻ എപ്പോഴും കുക്കറിലാണ് കേട്ടോ. കപ്പയാണെങ്കിലും ചക്കയാണെങ്കിലും കുക്കറിലാണ് വെക്കാറ്. അപ്പോൾ ഇതാകുമ്പോൾ സംഭവം എളുപ്പമല്ലേ. അപ്പൊ ഞാൻ എന്താ പറയാ, ഒരു ഗ്ലാ ഒരു അര ഗ്ലാസ് വെള്ളം പിന്നെ കുക്കറിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും ചക്കയ്ക്കൊന്ന് കാണിച്ച് ചക്ക ഇതിന്റെ ഒരു പകുതി, ഈ ഒരു കുക്കറിന് ഒരു അഞ്ച് ലിറ്ററിന്റെ കുക്കറാണേ, അതിന്റെ ഒരു പകുതിയോളം ചക്കയുണ്ട്. അതിന് ഞാൻ അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു വിസിലടിച്ച് വേവിച്ചു. അപ്പൊ ആവി പോയി കഴിഞ്ഞപ്പം അത് കറക്റ്റ് നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിന് വേണ്ടതായിട്ടുള്ള ഒരു ചേച്ചി നമ്മളോട് ചോദിച്ചിരുന്നു കേട്ടോ, എങ്ങനെയാണ് ചക്ക വേവിക്കുന്നത്, എങ്ങനെയാണ് തേങ്ങ അരച്ച് മീൻകറി വെക്കുന്നത്. അപ്പൊ ആ ചേച്ചിക്കോട് വേണ്ടിയിട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾക്ക് അത്യാവശ്യം എരിവ് വേണം, അതുകൊണ്ട് ഞാൻ വെള്ളക്കാന്താരിക്ക് അധികം എരിവില്ലാത്തതുകൊണ്ട് കുറച്ചേറെ വെള്ളക്കാന്താരിയും അതുപോലെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ കുരുമുളക് തന്നെ നമുക്കൊരു അര ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എരിവ് ഇവിടെ വേണം, അതുകൊണ്ടാട്ടോ. പിന്നെ അരമുറി തേങ്ങ ചിരണ്ടിയതുകൊണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പൊ തേങ്ങ അരച്ചിട്ടുണ്ട്. വേറൊരു കാര്യം ഞാൻ വിട്ടു കേട്ടോ, ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടായിരുന്നു അരച്ചത്. നമുക്ക് അരപ്പ് ചേർക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണേ. ആവി വന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഉപ്പ് ചേർക്കാൻ മറന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അരപ്പിനോട് കുറച്ച് ഉപ്പിടണമായിരുന്നു, പക്ഷെ ഞാൻ അന്നേരം വിട്ടു കേട്ടോ. നമുക്ക് ആവി പറക്കുന്നുണ്ടോ നോക്കാം കേട്ടോ. ആഹാ, അതല്ല കേട്ടോ, ആവി പറക്കുന്നു. ഞാനൊരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലാട്ടോ വെച്ചത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, അതാണ് ജോലി. അത് ചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കണോ ഞാൻ ചെയ്യിപ്പിക്കണോ എന്നിങ്ങനെ ആലോചിക്കുക. ഏറ്റവും ഇളക്കാൻ നല്ല സുഖം നമ്മുടെ ചപ്പാത്തിക്കോലാട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് ആക്കിയെടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാം, അല്ല എൻ്റെ കൈ പൊള്ളും. ഇപ്പൊ തന്നെ നല്ല ചൂടടിക്കുന്നുണ്ട് കയ്യിലോട്ട്. ഈ ചക്ക ശരിക്കും വേവിച്ചത് ഞങ്ങളുടെ കോട്ടയം സ്റ്റൈലാട്ടോ. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്, പക്ഷെ ഇത് കോട്ടയം സ്റ്റൈലാണ് കേട്ടോ. ഞങ്ങൾ കാരണം പത്തനംതിട്ടയുടെ ഇങ്ങ് എൻ്റെ താമസിക്കുന്നത്, അപ്പൊ കോട്ടയംകാരുടെ സ്റ്റൈലാണ് എല്ലാം. ചക്ക നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കിയില്ല, ഞാൻ ലാസ്റ്റ് ഉപ്പ് ചേർത്തേ. ഉപ്പ് ഞാൻ നോക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം, നല്ല ചൂട്. ആഹാ, കുരുമുളകിന്റെ ഫ്ലേവറൊക്കെ എടുത്തിരിക്കുന്നു. ഉപ്പ് കറക്റ്റാട്ടോ, പാകത്തിന് ഉപ്പുണ്ടേ.
ചക്കയൊക്കെ വേവിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് കറികളൊന്നുമില്ല കേട്ടോ, മീനൊന്നും കിട്ടിയില്ല. അപ്പൊ ചേട്ടൻ പോയി തട്ടുകടയിൽ നിന്ന് പോയി ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ആ ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ എന്താ പറയാ ചക്ക കിട്ടുന്നൊരു നാടല്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ കടലും കായലും ഒക്കെ ഉള്ളതുകൊണ്ട് ചക്ക അങ്ങനെ കിട്ടാറില്ല. ഇത് അപ്രതീക്ഷിതമായി കിട്ടിയതാണ്. പിന്നെ ഇത് വേവിക്കാന്ന് വെച്ചാൽ ഓൾറെഡി നല്ല മഴയുണ്ട്. മഴ അടിച്ച് വെള്ളം കുടിച്ച് ചക്ക അങ്ങ് എന്താ പറയാ ഒരു വല്ലാതായായിരുന്നു. അതുമല്ല ഒരുപാട് അങ്ങ് വിളഞ്ഞു പോയ ചക്കയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്താ പറയാ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം വേവിക്കുന്ന കേട്ടോ. കാരണം പഴുക്കുന്നതിനേക്കാളും ഞാൻ ഒരു ചിലപ്പം പഴുക്കുമ്പം വരിക്കയാണെങ്കിലും ഞാൻ എന്ത് ചെയ്തു അത് അരിഞ്ഞ് വേവിച്ചൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ കുമ്പളപ്പം ഉണ്ടാക്കും. പക്ഷെ എനിക്കിഷ്ടമാണ്, വേറെ ആർക്കും ഇഷ്ടമല്ല. പിള്ളേർ ഒന്നോ രണ്ടോ തിന്നു കഴിഞ്ഞാൽ വേറെ ആരും കഴിക്കാറില്ല. അപ്പൊ ഞാൻ ഓർത്ത് ഇച്ചിരി കഷ്ടപ്പെട്ടാലും വേണ്ടില്ല വേവിക്കാന്ന് വിചാരിച്ചു. പിറ്റേ ദിവസത്തിന് കൊള്ളത്തില്ലല്ലോ. പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും പനിയാണ്. ഞാൻ പറഞ്ഞില്ല എനിക്ക് സത്യത്തിൽ വയ്യ, വലിയ കുഴപ്പമില്ല, ചെറിയ തൊണ്ടവേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ബാക്കി എല്ലാവർക്കും പനിയാട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ, കാരണം അവർക്കൊക്കെ ടേസ്റ്റ് അറിയാമോന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ തന്നെ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ആ ബീഫിൻ്റെ കൂടെ ഞാൻ ബീഫിൻ്റെ കൂടെ അങ്ങനെ സത്യം പറഞ്ഞ ചക്ക കഴിച്ചിട്ടില്ലല്ലോ. ശരിക്കും ഞങ്ങളുടെയൊക്കെ നാട്ടില് ചക്ക വെച്ച കൂടുതലും ഉണക്കമീനാട്ടോ. നമ്മള് ഒന്നെങ്കിൽ ഉണക്കമീൻ കറി വെക്കും, അല്ലെങ്കിൽ കാന്താരി മുളകും ഉണക്കമീനും കൂടെ ഒന്ന് എന്താ പറയുക ഒന്ന് ചുട്ടിട്ട്, നമ്മുടെ മീൻ ചുട്ടിട്ട് കാന്താരിയുടെ കൂടെ അതങ്ങ് എന്താ പറയുക കുറച്ച് ചെറുള്ളിയൊക്കെ ചേർത്ത് നന്നായിട്ട് ചതയ്ക്കും. എന്നിട്ട് അത് കൂട്ടിയൊക്കെയാണ് അവിടെ ചക്ക കഴിക്കാറ്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഉണക്കമീൻ കിട്ടാനില്ലാത്തതുകൊണ്ട് കുഞ്ഞൊരു പാക്കറ്റൊക്കെ ഇവിടെ കിട്ടുന്നത്. അവിടെ എന്ന് പറയുമ്പോൾ സുലഭമായിട്ട് കിട്ടും. നമ്മുടെ മീൻ കിട്ടുന്ന പോലെ തന്നെ ഏത് സൈസ് മീൻ വേണമെങ്കിലും ഉണക്കമീൻ കിട്ടും. അപ്പൊ ഇവിടെ അത് കിട്ടത്തില്ലാത്തതുകൊണ്ട് നമ്മൾ മീൻ കറിയൊക്കെ കൂട്ടിയാണ് സാധാരണ കഴിക്കാറ്. പക്ഷെ മീനൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ബീഫിനോട് കഴിച്ചിട്ട് കുഴപ്പമില്ല. പക്ഷെ എനിക്കൊന്ന് ഇച്ചിരി കൂടെ നല്ലത് എനിക്കൊന്ന് മീൻ്റെ മീൻ കറി ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ മീൻ കറി കേട്ടോ. ബീഫിനേക്കാളും ടേസ്റ്റ് ചക്ക കഴിക്കാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മീൻ കറിയാണ് നല്ലത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത വീഡിയോ ഒക്കെ വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ.